എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ചെറിയൊരു Unboxing. ഒരു 2 ബോക്സ് അൺബോക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ബോക്സിനകത്ത് എന്താണെന്നും പിന്നെ അത് നമുക്ക് എങ്ങനെ ഉപകാരപ്പെടും എന്നുള്ളതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് വന്നിട്ട് ഏതാണ്ട് ഒരു രണ്ടാഴ്ചയെങ്കിലും ആയിട്ടുണ്ടാവും. ഞാൻ ഈ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യമുള്ളൊരു സംഭവമാണിത്. അപ്പം എന്നാൽ അത് വാങ്ങണം, അത് അൺബോക്സ് ചെയ്യണം, എനിക്ക് എങ്ങനെ അത് യൂസ്ഫുൾ ആവണോ അതൊക്കെ നിങ്ങൾ കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് കുറേ ദിവസം മുൻപ് ഓർഡർ ചെയ്ത് കുറേ നാളായി അത് കിട്ടിയിട്ട്. അപ്പോൾ അതിപ്പോഴാണ് ചെയ്യണത്. അതിൻ്റെ കൂടെ അപ്പോൾ എനിക്ക് വേറൊരു ബോക്സും കൂടെ വന്നു. അപ്പോൾ പണി പാളിയത് മാത്രമേ നിങ്ങൾ കണ്ടുള്ളൂ. ഇതെങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്കിനി നോക്കാം. അപ്പോൾ എന്താണെങ്കിലും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി. ആദ്യം തന്നെ അത് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങാം അല്ലേ? അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്നൊന്നും ഇത്രയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്താണെങ്കിലും എല്ലാവരോടും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ആയിക്കോട്ടെ, അപ്പം നമുക്ക് നോക്കാം അല്ലേ? അപ്പം ഇന്ന് ഈ ബോക്സുകളൊക്കെ ഒന്ന് തുറന്ന് അതിനകത്ത് എന്തൊക്കെയുണ്ട്, അല്ല സോറി, അതിന് എന്തൊക്കെയുണ്ടെന്നല്ല എനിക്കറിയാം, നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം ഇതെങ്ങനെ എനിക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ളത്. അപ്പം നമുക്കിതൊരു ഭാഗത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് പൊട്ടിക്കാം. അപ്പം നമുക്കിനി ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യം ഇതെടുക്കാം കേട്ടോ, മറ്റേത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഓക്കേ, ഇത് വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, നമുക്കെല്ലാവർക്കും എപ്പോഴും വേണ്ട ഒരു സാധനമാണ്. ഇതെന്താന്ന് വെച്ചാൽ ഒരു അടിപൊളി വാട്ടർ ബോട്ടിലാണ്. പക്ഷെ ഇത്രയും ഞാൻ വലിപ്പം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്താണെങ്കിലും അടിപൊളി. ഇതെന്തിനാ ഞാൻ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജിമ്മിൽ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ 2 ബോട്ടിൽ മേടിച്ചു, എനിക്കും കാക്കൂനും. അപ്പോൾ കാക്കൂൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കാക്കൂൻ്റെ ബോട്ടിൽ കാണാനില്ല. അതെവിടെ വെച്ചെന്ന് ഒരു പിടിയില്ല. ജിമ്മിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് കണ്ടില്ല, അവിടെ ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കൂന് എന്താണെങ്കിലും ഒരു ബോട്ടിൽ വാങ്ങിക്കണം. അപ്പോൾ എൻ്റെ ബോട്ടിൽ ഞാൻ കാക്കൂന് കൊടുത്തു. അങ്ങനെയാണല്ലോ വേണ്ടത്. എന്നിട്ട് ഞാൻ പുതിയൊരു ബോട്ടിൽ മേടിച്ചു. എനിക്ക് ഇങ്ങനത്തെ ബോട്ടിൽ വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾ വാങ്ങിക്കാൻ പോയ സമയത്ത് ഇങ്ങനത്തെ കിട്ടിയില്ല. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ തന്നെ വാങ്ങിച്ചു. ഒരു മോട്ടിവേഷനൊക്കെ ഉണ്ടാവട്ടെ കുറച്ച് വെള്ളം കുടിക്കാൻ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇതിങ്ങനെ കാണുമ്പോൾ ഇത്രയും ഇത്രയും ഞാൻ കുടിച്ചു കുടിച്ചു എന്ന് ഒരു സ്വയം ഒരു സംതൃപ്തി ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചൊരു ബോട്ടിലാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. വിചാരിച്ച പോലെയല്ല, അത്യാവശ്യം വലിയ ബോട്ടിലുമാണ്. ഞാൻ ഇത്രയും വലുപ്പം ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല. ഓ, നല്ല ചൂടാണ്. അപ്പം എന്താണെങ്കിലും ഇത് ഇന്നലെ വന്നത്. അപ്പം ഞാൻ ഓർത്തു ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് അൺബോക്സ് ചെയ്യാന്ന്. എന്താണെങ്കിലും കൊള്ളാം, അടിപൊളി. ഈ പിന്നെ അധികം വിലയൊന്നും ആയില്ല, എനിക്ക് തോന്നുന്നു 300 രൂപയുടെ താഴെ. ഇത്രയും നല്ല ബോട്ടിലല്ലേ, അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു എനിക്ക്. എന്താണെങ്കിലും മെറ്റീരിയലൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒന്നാണ് ഈ സംഭവം. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കിയാലോ. അപ്പോൾ ഇത് ഇന്നലെ വന്ന സംഭവമാണ്. ഞാൻ അങ്ങനെ ക്ഷമിച്ചിരുന്നു, അയ്യോ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊട്ടിക്കാതെ ഞാൻ ഇന്നാണ് ഇത് പൊട്ടിക്കുന്നത്. അപ്പോൾ എന്നെ സമ്മതിക്കണം, ഞാനിങ്ങനെ കാത്തിരിക്കാറില്ല അങ്ങനെ. അപ്പോൾ ഒരെണ്ണം ഇതാണ്, അത് അടിപൊളി. ഇനി അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഒരെണ്ണം ഇതാണ്. ഇതും അടിപൊളി സാധനമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല കുഴപ്പമില്ല കേട്ടോ. കാരണം ഇത്രയും ദിവസം കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ എനിക്കില്ലാന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ ഓൾറെഡി ഇത് പുറകിൽ പൊട്ടിച്ച് നോക്കി. ഇതൊക്കെ ഉണ്ടോ? എന്താണെങ്കിലും ഇനി ശരിക്കും പൊട്ടിക്കാം. അത് ഇത്രയും ദിവസമായപ്പോൾ ആദ്യം 2-3 ദിവസം ഞാൻ പൊട്ടിച്ചില്ല, ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ കാണാമെന്ന് ഓർത്തിട്ട്. പിന്നെ ഞാൻ വിചാരിച്ച എന്താണെങ്കിലും നോക്കിക്കളയാം, ഇതെങ്ങനെ ഉപകാരപ്പെടുമെന്ന് അറിയില്ലല്ലോ. ഞാൻ വിചാരിച്ചത് മറ്റേത് ഞാൻ അത്ര വലിപ്പം എക്സ്പെക്റ്റ് ചെയ്തില്ല, പക്ഷേ ഇത് ഞാൻ ഇതിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പം എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം കൊണ്ട് ഞാൻ വേഗം അത് പൊട്ടിച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനത് പൊട്ടിച്ച് നോക്കി. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിക്കാം. എന്റെ പൊട്ടിക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കാക്കൂന് എന്തൊരു ക്ഷമയാണ്, പക്ഷെ അത്രയും ക്ഷമയില്ല എനിക്ക്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. രണ്ടുപേരും ഒരേപോലെ ആയാൽ രസം ഉണ്ടാവുമോ? ഇല്ലല്ലോ. അങ്ങനെ. അപ്പം ഇതെന്താന്ന് വെച്ചാൽ ഇതൊരു ഓർഗനൈസറാണ്. ഓർഗനൈസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാൻസിയോ അങ്ങനെയൊക്കെ എടുത്തു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓർഗനൈസർ. ഇത് ഞാൻ ജസ്റ്റ് പൊട്ടിച്ച് ജസ്റ്റ് നോക്കിയുള്ളൂ കേട്ടോ. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അഴിച്ചൊന്നും നോക്കിയില്ല. ഇതിങ്ങനെയാണ്, ഇങ്ങനെ 3 തട്ട്. ഇതിനകത്ത് നമുക്ക് നമ്മളുടെ എന്താണോ നമുക്ക് ഇട്ട് വെക്കേണ്ട ഫാൻസി ആണെങ്കിൽ അങ്ങനെ. പക്ഷെ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ബീഡ്സൊക്കെ എടുത്തു വെക്കാനാണ് കേട്ടോ. ബീഡ്സൊക്കെ എടുത്തു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഞാൻ നോക്കിയത്. അപ്പോൾ എനിക്കിത് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നി, അങ്ങനെ ഓർഡർ ചെയ്ത. അതായത് ഇങ്ങനെ സെറ്റ് ചെയ്യാം, അങ്ങനെ മൂന്നെണ്ണമായിട്ട്. അപ്പം ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. കുറച്ച് മുൻപ് ജ്വല്ലറീസൊക്കെ കുറേ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറവാണ്, ഇപ്പം സമയക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറവാണ്. അപ്പോൾ പഴയ സംഭവങ്ങളൊക്കെ കുറച്ച് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചത്. എന്നാലും ഞാൻ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ കുറച്ച് കുറച്ചൊക്കെ ചെയ്യും. ഞാൻ ഇങ്ങനെ നമ്മുടെ ഫാമിലിയിലൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ കാണുമ്പോഴൊക്കെ ഞാനങ്ങനെ കൊടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 12 18 തരം ബീഡ്സ് നമുക്കിതിനകത്ത് ഇട്ട് വെക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എൻ്റെ പഴയ ബോക്സ് ഞാൻ കാണിച്ചു തരാം. ആ ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ പഴയ ബോക്സ്. അപ്പോൾ ഇത് ഭയങ്കര ടൈറ്റാണ്, അതിങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഇതിനകത്തേക്ക് അങ്ങനെ അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാം.
ഇങ്ങനത്തെയൊക്കെ ഭ്രാന്തുള്ളവർ അങ്ങനെ അധികം കാണാൻ സാധ്യതയില്ല. എനിക്ക് കാക്കു പറഞ്ഞ പോലെ ഓരോ സമയത്ത് എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. അതെന്താന്ന് വെച്ചാൽ വെറുതെ ഇരിക്കണ്ടല്ലോ, നമ്മളെപ്പോഴും ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കാനാണ് എനിക്കെപ്പോഴും ഇഷ്ടം. പിന്നെ വേറൊരു കാര്യം, ഇത് ഈ സംഭവങ്ങളൊന്നും ഞാൻ എവിടെയും പോയി പഠിച്ചതല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൺലൈൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഓരോന്ന് ഓരോന്നൊക്കെ കണ്ട് കണ്ട് ഞാൻ പഠിക്കുന്നതാണ്. ഒരു കോഴ്സും ഞാൻ എവിടെയും പോയി ചെയ്തിട്ടില്ല ഒരു കാര്യത്തിൽ. ഒരു കാര്യം മാത്രം, ടൈലറിങ് ആദ്യം ചെറിയ കുട്ടിയാവുന്ന സമയത്ത്, അതായത് എനിക്ക് തോന്നുന്നു ഒരു 15 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ അവനൊരു 1 വയസ്സൊക്കെ ആവുന്ന സമയത്താണ് ഞാനത് പഠിച്ചത്. 1 വയസ്സ് 1.5 വയസ്സ് ആ സമയത്ത്. എന്താണെങ്കിലും ഒരു 15 വർഷം, 15.5 വർഷമൊക്കെ ആയി കാണും. അവനിപ്പോൾ ഈ വർഷം 17 വയസ്സാവും. അപ്പോൾ ആ സമയത്ത് പഠിച്ചതാണ്. അപ്പം ഇനി ഇത് ഓരോന്ന് ഓരോന്ന് ഞാൻ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനത്തെ കുഞ്ഞ് പാക്കറ്റൊക്കെ ഇങ്ങനെ തന്നെ വെക്കാം, അതല്ലെങ്കിൽ അതാകെ കുളമായി പോകും. വലുതെല്ലാം നമുക്ക് ഇതൊക്കെ ഈ മാലകൾ, ബ്രേസ്ലെറ്റ്, കുട്ടികളുടെ ഇല്ലേ മാലകളും ബ്രേസ്ലെറ്റും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ബീഡ്സാണ് കേട്ടോ. കുറേ നാൾ മുമ്പ് നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു പ്രോഗ്രാമിന് ഞാൻ ഇതെല്ലാം ഒരു ചെറിയൊരു സ്റ്റോൾ ഇട്ടിട്ട് പിന്നെ സെയിൽ ചെയ്തിരുന്നു കേട്ടോ. ഈ ഫാൻസി എല്ലാം ഉണ്ടാക്കിയിട്ട് കുറേ കുട്ടികളുടെ മാലയും കമ്മലും ദാ ഇതൊക്കെ വെച്ചിട്ട് കുറേ മാലയും കമ്മലും അതുപോലെ ബ്രേസ്ലെറ്റും അങ്ങനെയൊക്കെ വെച്ചിട്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം അന്ന് സെയിലായി എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു സന്തോഷം. അന്ന് കുറച്ചധികം സാധനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം അന്ന് സെയിലായിട്ടോ. ആകെ 1-2 സാധനങ്ങൾ മാത്രമേ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെയൊക്കെ ഫോട്ടോസ് അന്ന് കുറേ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്താണ് ഉള്ള കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയും സംഭവങ്ങളെല്ലാം ഞാൻ നിരത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓർഗനൈസ് ചെയ്ത് സെറ്റാക്കി വെക്കണം. ഇതിനകത്ത് ഓരോന്ന് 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 സെറ്റാക്കി വെക്കണം. ഇതൊക്കെ നമ്മളുടെ കമ്മലൊക്കെ ഉണ്ടാക്കില്ലേ അതിൻ്റെയൊക്കെ ഐറ്റംസാണ് കേട്ടോ. ഇതാ ഇതെല്ലാം, ഇത് ബ്രേസ്ലെറ്റ്, മാല അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് കുറേ ഉണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ആ ഫോട്ടോസും കൂടെ കാണിച്ച് തന്നാലേ ഉള്ളൂ ഇതെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക. അപ്പം ഇതെല്ലാം ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് സെറ്റാക്കി വെക്കാം. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ അല്ലേ? അടിപൊളി.
ഹാ ഓ, അങ്ങനെ നമ്മളിതെല്ലാം അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാനും വെക്കാനൊന്നും വലിയ കഷ്ടപ്പാടുണ്ടാവില്ല എന്ന് വിചാരിക്കാം. യെസ്, അടിപൊളി. ഇതിൽ ഒന്നിൽ ഞാൻ പിന്നെ ഇയറിങ്സ് ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്നിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ബാക്കി സ്റ്റോൺസും ഇതുപോലത്തെ ബീഡ്സും ഒക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്. ഈ ചൂടത്ത് ഞാനിതിവിടെ ഇരുന്ന് ചെയ്തപ്പോഴത്തേക്ക് ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഇത് നമുക്ക് ഡ്രസ്സിലും അതുപോലെ ഓർണമെന്റ്സ് മേക്കിങ്ങിലും ഒക്കെ പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇതിനകത്ത് തിരിച്ച് നമ്മുടെ എൻ്റെ അടുത്ത് അധികം ഫാൻസി ഒന്നുമില്ല, അധികം ഫാൻസി ഉപയോഗിക്കാറുമില്ല. അപ്പോൾ ഉള്ളതൊക്കെ നമുക്കിനി ഇതിനകത്ത് ഓർഗനൈസ് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ട് വെക്കാം. പിന്നെ അതുപോലെ ഇതുപോലെ ജ്വല്ലറിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യം വരികയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വലിയ സംഭവമായിട്ടൊന്നും ഇത് ചെയ്യാൻ അറിയില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. പണ്ട് ചെയ്ത സംഭവങ്ങളുടെയൊക്കെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. വീഡിയോസ് ഒന്നും അന്നത്തതില്ല, കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ കാണണം, ഒന്നും കൂടെ ചെയ്ത് കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ മെറ്റീരിയൽസൊക്കെ ഇത് അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങനത്തെ വീഡിയോസും കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണെങ്കിലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.